വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. ഓർമ്മിക്കുക, സഭയുടെ ചരിത്രത്തിൽ പല കാലഘട്ടങ്ങളിലായി അനേകം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. കൂദാശ ചെയ്ത തിരുവോസ്തി യഥാർത്ഥ മാംസകഷ്ണമായി മാറുന്നു. കൂദാശ ചെയ്ത വീഞ്ഞ് യഥാർത്ഥ മനുഷ്യരക്തമായി മാറുന്നു. ഏറ്റവും അത്ഭുതകരമായ കാര്യം, നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ഇത്തരത്തിലുള്ള മാംസവും രക്തവും അല്പം പോലും അഴുകാതെ ഏതു സമയത്ത് അത്ഭുതം സംഭവിച്ചുവോ അന്നത്തേതുപോലെ ഇന്നും ജീവനുള്ള വ്യക്തിയുടെ മാംസവും രക്തവുമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതിലേറെ അത്ഭുതകരമായ ഒരു സംഗതിയാണ് ഒരു വിധത്തിലുള്ള രാസവസ്തുക്കളും ഉപയോഗിക്കാതെ ഇന്നും അഴുകാതെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ കാണപ്പെട്ട മാംസം മരണവേദന അനുഭവിച്ച ഒരു പുരുഷന്റെ ഹൃദയത്തിലെ പേശികളാണെന്നത്. രക്തമായി മാറിയ വീഞ്ഞ് AB positive ഗ്രൂപ്പിലുള്ളതും. അവസാന അത്താഴവേളയിൽ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ചു കൊടുത്തത് ഇതെന്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ മുറിച്ചു നൽകിയത് യഥാർത്ഥത്തിൽ അവിടുത്തെ ഹൃദയത്തിലെ മാംസം തന്നെയാണ്. ആശീർവദിച്ചു നൽകിയ വീഞ്ഞ് സ്വന്തം ഹൃദയത്തിൽ നിന്നുള്ള രക്തവും. ഈ സത്യം മറനീക്കി പുറത്തു കൊണ്ടുവരുന്നതാണ് സഭയുടെ ചരിത്രത്തിന്റെ തുടക്കം മുതൽ ഇന്നോളം സംഭവിച്ചിട്ടുള്ളത്. ഇവയെല്ലാം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ഇന്ന് തിരുഹൃദയ തിരുനാളിന്റെ ഓർമ്മ പുതുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഓർമ്മ പുതുക്കലല്ല, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാനുള്ള ബോധ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യമാകാൻ വിണ്ണിൽ നിന്നൂഴിയിൽ ആഗതനാകുമെൻ കാരുണ്യമേ. മണ്ണായ എന്നെ നീ വിണ്ണോടു ചേർക്കണേ, എന്നാത്മം നിൻ ആലയമാകാൻ. കരുതലിൻ കാവലേ, കരുണതൻ വാതിലേ, കൃപയായി എന്നിൽ നിറയൂ നീ, കുർബാനയായി എന്നെ മാറ്റൂ. അകതാരിൽ കൃപയായി നീ നിറയൂ, ആത്മാവിൽ കനലായി നീ എരിയൂ, അലിവോടി നിന്നെ നിന്നുടെ മാറിൽ ചേർക്കാമോ പൊന്നീശോയെ. അകതാരിൽ കൃപയായി നീ നിറയൂ, ആത്മാവിൽ കനലായി നീ എരിയൂ, അലിവോടി നിന്നെ നിന്നുടെ മാറിൽ ചേർക്കാമോ പൊന്നീശോയെ. ആദിയിൽ ദൈവം പറുദീസ തീർത്തു, മനുജനു പാർക്കാൻ കൂടൊരുക്കി. ഈ ബലിവേദിയിൽ അണയുമെൻ ദൈവം ഹൃദയം പറുദീസയായി മാറി. വചനം മാംസമായി ഈ ബലിവേദിയിൽ, മാംസം ജീവനായി എൻ ഹൃദയത്തിൽ എന്നെ സക്രാരിയാക്കാൻ ഉള്ളം ഈശോയായി മാറാൻ. അകതാരിൽ കൃപയായി നീ നിറയൂ, ആത്മാവിൽ കനലായി നീ എരിയൂ, അലിവോടി നിന്നെ നിന്നുടെ മാറിൽ ചേർക്കാമോ പൊന്നീശോയെ? അകതാരിൽ കൃപയായി നീ നിറയൂ, ആത്മാവിൽ കനലായി നീ എരിയൂ, അലിവോടി നിന്നെ നിന്നുടെ മാറിൽ ചേർക്കാമോ പൊന്നീശോയെ? നോവുമെൻ നെഞ്ചിൽ സാന്ത്വനമേകാൻ ചങ്കു പിളർന്നവൻ സ്നേഹമേകി. എന്നകതാരിൽ നീറുന്ന മുറിവോ സൗഖ്യം പകരും തിരുമുറിവായി. നിത്യമാം സ്നേഹം തിരുവോസ്തിരൂപനായി സഹനത്തിൻ വേളയിൽ തഴുകും കാറ്റായി നിഴലായി കൂടെ നടക്കാം. നിത്യതയോടെന്നെ ചേർക്കാൻ ദിവ്യകാരുണ്യമാകാൻ വിണ്ണിൽ നിന്നൂഴിയിൽ ആഗതനാകുമെൻ കാരുണ്യമേ. മണ്ണായ എന്നെ നീ വിണ്ണോടു ചേർക്കണേ, എന്നാത്മം നിൻ ആലയമാകാൻ. കരുതലിൻ കാവലേ, കരുണ തൻ വാതിലേ, കൃപയായി എന്നിൽ നിറയൂ നീ, കുർബാനയായി എന്നെ മാറ്റൂ. അകതാരിൽ കൃപയായി നീ നിറയൂ, ആത്മാവിൽ കനലായി നീ എരിയൂ, അലിവോടി നിന്നെ നിന്നുടെ മാറിൽ ചേർക്കാമോ പൊന്നീശോയെ? അകതാരിൽ കൃപയായി നീ നിറയൂ, ആത്മാവിൽ കനലായി നീ എരിയൂ, അലിവോടി നിന്നെ നിന്നുടെ മാറിൽ ചേർക്കാമോ പൊന്നീശോയെ?